എത്രയാണ്?
ഇത് 100 റുപ്യ.
100-ഓ?
അവിടെ ഉണ്ട്.
ഇതാ, ഇതാ.
മതി, രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതി.
നമ്മളെ ആളന്നെ. കുഞ്ഞാക്ക, ഒരു പൊറാട്ട ഒന്ന് പോവാ.
വേണ്ട മോനെ, ഇന്ന് പെരയിൽ നല്ല ബീഫുണ്ട്. ഇന്ന് കിട്ടിയപ്പോ കൊണ്ടു കൊടുത്ത നാടൻ പോത്തിന് അർത്താണ്. ഓളുന്നത് വരട്ടി വെച്ചിരുന്നു. സാദാ ചോറും പോത്ത് വരട്ടിയത്. ഇന്നൊരു പിടി പിടിക്ക് കുഞ്ഞാക്ക. ആ. കഴിച്ചാ ചോറ് വിളമ്പി വെച്ചോ. ബീഫ് ഉണ്ടാവുമ്പോഴും വേണം എനിക്കൊരു ചമ്മന്തി അരക്കല്ലേ. ഇല്ല, ഈ ആ ബീഫ് എടുത്തോ.
ബീഫ് മുഴുവനും ചെക്കൻ തിന്നുക്കണു, ഒരു കഷ്ണം പോലും ബാക്കി വെക്കാതെ.
മുഴുവനോ?
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്നുണ്ട് സ്വന്തം? ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം? ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഭ്രാന്തായാൽ.
ഇയ്യൊന്ന് നിർത്താ സർപ്പേ. അടുത്തുള്ളവർക്കൊക്കെ ചെവിടും കണ്ണും കേക്കണ്ടേ? അന്റെ ഒരു പാട്ടച്ചേരിയും തേങ്ങയും.
ഞാൻ പാട്ട് പാടിയാ കേൾക്കണ്ട.
ഇവിടെ ഒന്ന് കൂട്ടാൻ വെക്കാൻ കൊണ്ടുവന്ന ബീഫ് ഈ ഒറ്റക്ക് തിന്നില്ലേ?
പിന്നെ നിങ്ങൾ തിന്നാനല്ലേ കൊടുന്നേ?
അത് അണക്കൊറ്റക്ക് തിന്നാനല്ലോ, ഇവിടെ മൂന്നെണ്ണല്ലേ വേറെ ഈ വെള്ളം.
പിന്നെ തിന്നണ്ടേ? നിങ്ങൾ കൊടുന്നും തിന്നണ്ടേ? വേണ്ടേന്ന്. നിങ്ങൾ തിന്നാനല്ലേ കൊണ്ടുവരണേ?
എടാ, അനക്ക് ബോധമില്ലേ? ഞാൻ എന്റെ ബാപ്പയാണ്.
പാപ്പ കൂപ്പ്. തിന്നാൻ കൊടുന്ന തിന്നും.
എന്താണ് അനക്ക്?
എന്താ കുട്ടി ഇജ്ജ് പറയണേ? എന്താ അസ്രഫ് അനക്ക്?
എവിടെ പോ? അകത്ത് പോ.
ഈ അതിന്റെ നേരെ തിരിയണ്ടടാ.
ഏ? എന്താണ്? ഏ? ഏ? ഏ?
അവളെ മുണ്ടാതെ അവിടെ ഇരുന്നോ.
നിന്നെ എന്ത് വേണമെങ്കിലും ചെയ്തടാ, ഓളയ്ക്ക് വിട്ടാടാ, എന്നെ പെറ്റ തള്ളേലടാ. ഓ പടച്ച റബ്ബേ.
അയ്യോ പടച്ചോനെ, കാണാൻ പറ്റില്ലല്ലോ. ആ മനുഷ്യൻ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഈ കുടുംബം പോലും. ഈ ചെറുക്കനെ കൊണ്ട് ഇനി ഞാൻ എന്താണ് ചെയ്യാ?
ഇരുൾ മൂടിയൊരീ വഴി എന്തുണ്ട് സ്വന്തം? ഇവിടെ ഈ ദുനിയാവിൽ നീക്കെന്ത് സ്വന്തം? ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തിൽ മൗത്തിനെന്ത് രസം.
വളരെ ദാരുണമായ ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തി, ദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയ രംഗമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ജനങ്ങളൊക്കെ തരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് ഇവിടെ ഈ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. മകൻ ലഹരി കടിമപ്പെട്ടിട്ടാണ് സംഭവം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങളോട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടെ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. എന്നും ഇവിടെ കച്ചറയും വാപ്പിയും മകനായിട്ട് ഈ ചെക്ക ഒരു പണിക്കൊന്നും പോകാതെ ഈ തന്ത ലോട്ടറി വിറ്റ് വിൽക്കണ കാശ് കൊണ്ടാണ് ഇവന് ഈ ലഹരിക്ക് അടിമയാണത്. ഇതിവിടെ സ്ഥിരം പരിപാടിയാണ്. ഇതിനെ നിർത്തലാക്കണം.
ഇത് ഇവിടെ ഒരു നിത്യ സംഭവമാണ്. മകനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ലഹരിക്കടിമയായിട്ട് വന്ന് ഇവിടെ ലഹള ഉണ്ടാക്കാറുണ്ട് സാധാരണ. ഞങ്ങളെല്ലാവരും വാപ്പാനോട് പറഞ്ഞാണ്, പക്ഷെ അവരത്ര കാര്യമാക്കിയിട്ട് എടുത്തില്ല.
അവർ കാര്യമാക്കിയിട്ടില്ല.
ഇത്.
പിന്നെ ഇവർ പറഞ്ഞ അവർ നമുക്ക് പറയാനുള്ളത് ചെറുക്കൻ ലഹരിക്ക് അടിമയാണ്. എപ്പോഴും നമ്മൾ ഇവർ പിന്നെ വാപ്പാനോട് പറഞ്ഞു അവരത് അങ്ങനെ മെയിൻ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങൾ.
ആ ആ ശരി. അത് ചോദിച്ചിരുന്നു, നിങ്ങളെപ്പോഴും അന്വേഷിക്കുന്നു.
എപ്പോഴും അന്വേഷിക്കും, പിടിക്കലൊക്കെ ഉണ്ട്.
ആ ചെറുക്കന് ഒരു പണിക്കും പോവില്ല. ആ തന്ത ലോട്ടറി വിറ്റിട്ടാണ് ഇങ്ങനെ ജീവിതം കൊണ്ടു നടക്കുന്നത്.
ആ ശരി, ശരി.
ചെറുക്കനെ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് നാട്ടുകാരൊക്കെ പാടെ അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ പാടെ വന്ന് ഞങ്ങൾ കണ്ടത്.
ആ ശരി. ആ
ഞാനിതേ ഓൻ്റെ ഉമ്മാനോട് പറഞ്ഞു, ഇമ്മ എന്താട്ടി ഓനോട് പറഞ്ഞു.
ആ ആ
ആ കാരണത്താൽ എന്നെ അങ്ങാടിയിട്ടിട്ട് ഓൻ തച്ച് ശരിയാക്കിയതാ.
ആ ശരി. ആ
ഇനി ഞാൻ ഓൻ്റെ ഒരു വർത്തമാനത്തിന് ഞാൻ പോകണില്ല.
ഈ കൊലപാതകം ശരിക്കും ലഹരിക്കടിമപ്പെട്ട് ഉണ്ടായ സംഭവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് സാറിന് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ലഹരി തന്നെയാണ് ഇവിടെയും പ്രധാന വില്ലൻ. ഈ ലഹരിക്കെതിരെ സമൂഹം ഒരുമിച്ച് നിന്നാലേ ഈ മഹാവിപത്തിനെ തുടച്ചു നീക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അത് വിദ്യാർത്ഥികളും പൊതുസമൂഹവും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ മാരക വിപത്തിനെ തുടച്ചു നീക്കിയേ പറ്റൂ.
വിടരുതവനെ.